ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ഷോൾ മാക്സിയാണ് കാണിക്കുന്നത്. 60 സൈസ്, അതേപോലെ 58 സൈസ് കേട്ടോ. ആ ഒരു അളവിലുള്ളതാണ് കാണിക്കുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് 50 ഉണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് വരുന്നത് 50ആണ്. ഹിപ് സൈസ് വരുന്നത് 54 വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം 16 ഇഞ്ച്. സൈസ് 60, 58. റേറ്റ് 380 രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓങ്കാർ മെറ്റീരിയൽ ആണ്. മാക്സി പലതും പല പിന്നെ മെറ്റീരിയലും വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് കുറവുണ്ടാവും. മെറ്റീരിയൽ നല്ലതാവുമ്പോൾ റേറ്റും വരും കേട്ടോ. അപ്പോൾ 380 രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓങ്കാർ മെറ്റീരിയൽ ആണ്. അളവ്, ചെസ്റ്റിന്റെ അളവ് ഞാൻ പറഞ്ഞു, 50ആണ് ചെസ്റ്റിന്റെ അളവ്. ഹിപ് സൈസ് 52, 54 വരുന്നുണ്ട്. 60 സൈസ്, 58 സൈസ്. സ്ലീവ് ഇറക്കം വരുന്നത് പിന്നെ 16 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഓങ്കാർ മെറ്റീരിയലാണ്. വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അളവിൽ ആവശ്യമുള്ളവർ എടുക്കുക കേട്ടോ. ഇതാണ്. പിന്നെ നല്ല അടിപൊളി ഷോളുകളാട്ടോ ഒക്കെ വരുന്നത്. ഈ ഓങ്കാർ മെറ്റീരിയൽ ആകുമ്പോൾ എന്ന് വെച്ചാൽ പ്രിന്റ് അല്ല, അതായത് തുണിമ വരുന്ന പ്രിന്റാണ്. നല്ല പ്രിന്റ് ആവും കേട്ടോ. കണ്ടില്ലേ? അപ്പൊ നല്ല പ്രിന്റ് ആവും. ഷോളൊക്കെ കണ്ടില്ലത് ഇതൊക്കെ? അതായത് ഞാൻ പറയുന്നത് പ്രിന്റ് എന്ന് പറഞ്ഞാൽ തുണിമുള്ള പ്രിന്റാണ്, അല്ലാതെ ഇത് പിന്നെ പെയിന്റ് വർക്ക് അല്ല കേട്ടോ. ഓങ്കാർ മെറ്റീരിയൽ എന്താ മെറ്റീരിയലിന്റെ പേര് വരെ ഷോളുമേലും മാക്സിമലും ഒക്കെ ഉണ്ടാവും കേട്ടോ. റേറ്റ് വരുന്നത് 380 രൂപ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അത്യാവശ്യം ഒരു രണ്ട് മോഡലാണ് കാണിക്കുന്നത്, കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ രണ്ട് മോഡലാണ് കാണിക്കുന്നത് കേട്ടോ. അതേ സെയിം അളവിൽ തന്നെയാണ് ഒക്കെ വരുന്നത്. നല്ല സിബൊക്കെ ഉണ്ടായിട്ട് കണ്ടില്ലേ? അപ്പൊ ഇതാണ് ഐറ്റംസ്. ഇതിന്റെ ഷോൾ നിർത്തി കാണിക്കണം. എല്ലാത്തിനും ഷോള് ഞാൻ നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ അതിനൊരു പ്രശ്നം വേണ്ട. ഷോള് നിർത്തായിട്ട് കണ്ടില്ല, അടിപൊളി ഷോളാവും ഒക്കെ. നല്ല അളവുമാണ്, നല്ല വീതിയൊക്കെ ഉള്ള തടിയുള്ള ആൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അളവിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. 380ആണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും. അടിപൊളി അടിപൊളി കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. ഇല്ല. ഷോളൊക്കെ ഒന്നിക്കൊന്ന് മെച്ചമുള്ള ഷോളും മാക്സിയും ഒക്കെ കളേഴ്സും ഒക്കെ വരുന്നത് കേട്ടോ. ഷോള് വരുന്നത് ഇങ്ങനെയാണ്, ഇതിന്റെ ഷോളൊക്കെ വരുന്നത്. ഓക്കെ, ഇപ്പോൾ അടുത്ത പീസ് കാണിക്കാം. ഇതാണ് അടുത്ത പീസ്. സെയിം അളവാട്ടോ, എല്ലതും ഒരേ അളവിലാണ് വരുന്നത്. അളവിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല തുണിമ വരുന്ന പ്രിന്റുമാണ്. ഇതിന്റെ ഷോൾ ഇതാ, അടിപൊളി ഷോളാവും ഒക്കെ, നല്ല ഭംഗിയുള്ള ഷോളാവും ഇതാ. അപ്പോൾ 380 രൂപയാണ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ.
നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മളെ payment Google Pay, PhonePe, Paytm, bank transfer, cash on delivery നമ്മൾ ചെയ്യുന്നില്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. കണ്ടില്ല, അടിപൊളി ഷോളാണ് കേട്ടോ, കംപ്ലീറ്റ്. അപ്പോൾ ഇതേ സെയിം അളവിൽ തന്നെ പിന്നെ ഇതേ മെറ്റീരിയൽ തന്നെ കാണിക്കുന്നത് അടുത്തൊരു ഡിസൈൻ. കണ്ടില്ലേ, സെയിം അളവാട്ടോ, അളവിലൊന്നും മാറ്റില്ല, കറക്റ്റ് അളവാണ്. 50 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 52, 54 വരുന്നുണ്ട്. അതേപോലെ തന്നെ 58, 60 സൈസുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. സ്ലീവ് വർക്കും 16 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളൊക്കെ നിർത്തി കാണിക്കുന്നുണ്ട്. ഇതാ ആണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ഷോൾ ഒരു 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ ഷോളൊക്കെ. അടുത്ത പീസ്. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുന്നത് കേട്ടോ. ഇതൊക്കെ സിബൊക്കെ ഉള്ള ഐറ്റംസ് ആണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. ഷോൾ അടിപൊളി ഷോളുകളാവും. ഈ ഓങ്കാർ മെറ്റീരിയലൊക്കെ വരുമ്പോൾ നമുക്ക് ധൈര്യമാണ്, കാരണം മെറ്റീരിയൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെറ്റീരിയലാവും. പിന്നെ നല്ല പ്രിൻ്റ് തുണിമ തന്നെ വരുന്ന പ്രിൻ്റ് ആകുമ്പോഴേ ധൈര്യമായി നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം തുണി അളവുണ്ട്, അതാണ് ആ റേറ്റും വരുന്നത്. അത്യാവശ്യം ഒരു നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അളവുമാണ്. പിന്നെ അടിപൊളി കളേഴ്സ് കേട്ടോ, നല്ല നല്ല കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നാളെ നമ്മുടെ വീഡിയോസ് ഷോൾ മാക്സ് ഉണ്ടാവില്ല. നാളത്തെ വീഡിയോ നമ്മൾ സിംഗിൾ ഉണ്ടാവും കേട്ടോ, സിംഗിൾ ഐറ്റംസ് ആവും നാളത്തെ വീഡിയോസ്. അപ്പോൾ നമ്മളിന്ന് ഷോൾ മാക്സി മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. 58, 60 സൈസിലുള്ള അളവൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അളവ് കറക്റ്റ് പറഞ്ഞെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് റിട്ടേൺ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അളവ് കറക്റ്റ് പറയുന്നത്. ആ അളവിലുള്ളൊരു എടുക്ക സാധനം കേട്ടോ. ഓക്കെ, നമ്മൾ ഇന്നത്തെ നിങ്ങൾക്ക് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ.